രോഗിയെ കാണാൻ പോകുന്നത് മാനം തീർക്കാൻ വേണ്ടിയാകരുത്. പോകാതെന്നാ മോശല്ലേ? ഏ മരോള വാപ്പ അല്ലെങ്കിൽ മോള അമ്മശാങ്ക അമ്മായിമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്, നിങ്ങളൊന്ന് പോയോക്കാണി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പരക്കാരനെ പറഞ്ഞേക്കാം, അല്ലെ ഇജൊന്ന് പോയോക്കാന്ന് പറഞ്ഞിട്ട് പരക്കാരൻ പെണ്ണിനെ പറഞ്ഞേക്കാം. നമ്മൾ പോകും. നമ്മൾ ഇറങ്ങുമ്പോ തന്നെയുള്ള നീയത്തെന്താ? പോകാഞ്ഞാ ഇനിയിപ്പോ ആ പെണ്ണിനവിടെ നിൽക്കാനൊരു സുഖം ഉണ്ടാവൂല. ഏ നമ്മളെ കെട്ടിച്ചയച്ച മകൾക്ക് ആ വീട്ടിൽ നിൽക്കാൻ ഒരു സുഖം ഉണ്ടാവൂല, അതുകൊണ്ട് പോണം. അല്ലെങ്കിലും ആ തള്ളനത് ആഴ്ചയിൽ ആഴ്ചയിൽ കൊണ്ടുവന്നിട്ട് ഗ്ലൂക്കോസ് കയറ്റൽ പണി, അതിനൊക്കെ ഇപ്പൊ ഇവിടെ പോകാൻ പുറപ്പെട്ടാലോ? നമ്മൾ പോകുന്നത് ഇബാദത്താണ് എന്ന നിയ്യത്തോടുകൂടെയാണോ? പ്രതിഫലം ഉറപ്പാണ്. Allah വിന്റെ ഹബീബ് പറഞ്ഞു, നീ നിന്റെ സഹോദരനെ നീ നിന്റെ സഹോദരിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോ നിയ്യത്ത് നന്നാക്കിയിട്ട് നിന്റെ വീട്ടിൽ നിന്നിറങ്ങിയോ? Allah വേ, ആരോഗ്യയായ മനുഷ്യൻ, ഞാനവിടെ ചെന്നുകൊണ്ട് അദ്ദേഹത്തിനൊരു സമാധാനം കൊടുക്കണം. ഞാൻ ഈ ഇറങ്ങുന്നത് എനിക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണ്. ആ പോകുന്ന സമയത്ത് കയ്യിൽ ഫ്രൂട്ട്സ് പിടിക്കണോ അല്ലെങ്കിൽ ബ്രെഡ് കൊണ്ടുപോകണോ അതൊന്നും ചർച്ചയില്ല. വേണമെങ്കിൽ കൊടുത്തോളൂ, നിയ്യത്ത് നന്നാക്കി വാങ്ങിയാൽ അതിനും പ്രതിഫലം കിട്ടും. മാനം കാക്കാനാണ് എങ്കിൽ ആ കാശങ്ങ് പോയി എന്ന് ചുരുക്കം. ഏതോ ആവട്ടെ, ഈ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് നമ്മളങ്ങ് പുറത്തിറങ്ങിയാൽ ഇനി രോഗിയാകണ്ട ഒരു മുഅ്മിനായ മനുഷ്യനെ കാണാൻ തന്നെയും നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല നിയ്യത്തും വെച്ച് പള്ളിയിൽ നിന്നൊക്കെ അങ്ങ് ഇറങ്ങിയാൽ, ഞാനല്ല പറയുന്നത്, ലോകത്തിന്റെ നേതാവ് അറിയിക്കുന്നു, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ രോഗ സന്ദർശനത്തിന് വേണ്ടി, സുഹൃത്തിനെ സന്ദർശിക്കുന്നതിന് വേണ്ടി, സഹോദര്യം നിലനിർത്താൻ അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കുടുംബ ബന്ധം ഭദ്രമാക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോ Allah വിന്റെ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്ക് വിളിച്ചു പറയുമത്രേ. എന്താ മലക്കിന്റെ പറച്ചില്? തിബ്ത വത്വാബ മംശാക വതബവ്വഅത മഖഅദൻ ഫിൽ ജന്ന. അസുഖം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്നങ്ങ് ഇറങ്ങുമ്പോ, ബന്ധുക്കളെ സന്ദർശിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നങ്ങ് ഇറങ്ങുമ്പോ ഈ ഒരു നല്ല പ്രവൃത്തിയിൽ സന്തോഷിച്ചിട്ട് മലക്ക് സപ്പോർട്ട് ചെയ്ത് പറയുന്നു, തിബ്ത, മോനെ നീ നല്ലവനാണ്, മോളെ നീ നല്ലവളാണ്. വത്വാബ മംശാക, നിന്റെ ഈ നടത്തം നല്ല നടത്തമാണ്, നല്ലതിനു വേണ്ടിയുള്ള നടത്തമാണ്. മാത്രവുമല്ല വതബവ്വഅത മഖഅദൻ ഫിൽ ജന്ന, ഇത് കാരണമായി നീ സ്വർഗത്തിലൊരു ഇരിപ്പിടം തയ്യാറാക്കി കഴിഞ്ഞു. നോക്ക് നിങ്ങള്, ഈ ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ് സൈറുൽ ബിഷാറ എന്നൊരു പദ്ധതി എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്. കേരളത്തിന്റെ അപ്പുറവും കേരളത്തിലുമൊക്കെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകര് സാന്ത്വനത്തിന്റെ വീതിയിൽ ഇറങ്ങിയിട്ട് രോഗസന്ദർശനവും ആശ പ്രയാസപ്പെടുന്നവർക്ക് ആശ്വാസവും നൽകുന്നത് ഈ പ്രതിഫലമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. Allah തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർമ്മപ്പെടുത്തിയത് വളർന്നു വരുന്ന നമ്മുടെ മക്കൾ അവരും ഈ നന്മയിലൂടെ തന്നെ വളരണം. സാഹചര്യം വളരെ മോശമാണ്, കാലത്തെ പഴിക്കാൻ പാടില്ല. കാലം വളരെ ദുഷിച്ച കാലമാണ് എന്ന് നമ്മൾ പറയാൻ പാടില്ല. കാലത്തിൽ ഏറ്റവും ദുഷിച്ചവർ നമ്മൾ തന്നെയാണ്. നഈബു സമാനന വൽ ഐബു ഫീനാ വലാ ലിസമാനിനാ ഐബുൻ സിവാനാ. മഹാത്മാക്കൾ ചൊല്ലിവെച്ചത് അങ്ങനെയാണ്. നഈബു സമാനനാ, ഞാനും നിങ്ങളും കാലത്തെ പഴിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനും പറയില്ല, അങ്ങനെയാണല്ലോ, വല്ലാത്തൊരു കാലായി പോയി, കാലം വളരെ മോശമായി പോയി എന്നാ പറയുന്നത്. എന്നാൽ മഹാൻ പറയുന്നത് എന്താണ്? നഈബു സമാനനാ, നമ്മളെല്ലാവരും കാലത്തിന്റെ ന്യൂനത പറയുന്നു, കാലത്തെ ഐബാക്കുന്നു. യഥാർത്ഥത്തിൽ വൽ ഐബു ഫീനാ, കാലത്തിനൊരു കേടുമില്ല. വൽ ഐബു ഫീനാ, ഐബ് മുഴുവനും നമ്മളിലാണ്, ഐബ് മുഴുവനും നമ്മളിലാണ്. ഒരു പത്ത് വർഷം മുമ്പ് ഞാനും നിങ്ങളും എങ്ങനെയായിരുന്നു? പത്ത് വർഷത്തിനിപ്പുറം നമ്മളിപ്പോ ഏത് രൂപത്തിലായി കഴിഞ്ഞു? താടി നരച്ചു, തല നരച്ചു എന്നല്ല ഞാൻ പറയുന്നത്. പോകട്ടെ, ഒരു നാലഞ്ച് വർഷങ്ങൾക്കപ്പുറം കിടന്നുറങ്ങുന്നതിന്റെ മുമ്പുള്ള ദിക്ർ ചൊല്ലി റാഹത്തോടുകൂടെ കിടക്കുന്നവരായിരുന്നു. ഇന്ന് നമുക്ക് കിടന്ന നേരം ഓർമ്മയില്ല, ഉറങ്ങിയതറിയുന്നില്ല. നമുക്ക് ആകെ ഒരു കൂട്ടുകാരനായി കൂട്ടുകാരിയായി നമ്മുടെ കയ്യിലുള്ളത് ഈ തരം ഫോണുകളാണ്. ഈ ഫോണായപ്പോ ബിസ്മിക റബ്ബി വളഅതു ജംബി ഒന്നും ആർക്കും അറിയില്ല. ആയത്തുൽ കുർസി ഓതാൻ മറന്നുപോയി. സംഗതി ഫോൺ തുറന്നിട്ട് പേരോട് ഉസ്താദിന്റെ വഅ്ള് കേട്ടാണ് കിടക്കുന്നത്, നഈം ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടാണ് കിടക്കുന്നത്. അങ്ങനെ അങ്ങ് കിടന്നിട്ട് എപ്പോഴാ ഉറങ്ങിയതെന്ന് ഓർമ്മയില്ല.
അങ്ങനെയാണോ ഉറങ്ങേണ്ടത്? ഉറക്കമൊരു ഇബാദത്താക്കി എടുക്കണമെന്നല്ലേ Islam പറയുന്നത്? നമ്മിൽ എത്ര പേരത് ശ്രദ്ധിക്കുന്നുണ്ട്? ഞാൻ പറയുന്നത് എന്നോടാണ്, നിങ്ങളൊക്കെ നിങ്ങളോടായി കേൾക്കുക. Allah ജീവിതത്തിൽ ഒരുപാട് നന്മ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളർന്നു വരുന്ന നമ്മുടെ മക്കളെ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണ മദ്രസയിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് ഈ ഒരു മജ്‌ലിസ് ഒരുക്കിയത് കൊണ്ട് മാത്രമായില്ല, എന്റെയും നിങ്ങളുടെയും വീട്ടിലെ അന്തരീക്ഷം മക്കൾക്ക് നല്ല നിലക്ക് വളരാനുള്ളതാക്കി മാറ്റിയെടുക്കണം. ഇതിൽ കാര്യമായി ശ്രദ്ധിക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളാണ്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഉമ്മമാരുടെ ശ്രദ്ധയനുസരിച്ചായിരിക്കും മക്കളുടെ നല്ല ജീവിതം എന്ന് എല്ലാവർക്കും അനുഭവമുള്ളതാണ്. Allah നമ്മുടെ ഉമ്മമാർക്ക് ഭാര്യമാർക്കൊക്കെ നല്ല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട്ടിലെ ചില ശീലങ്ങള് അത് ശരിക്കും ഇസ്ലാമികമായി മാറ്റിയെടുക്കേണ്ടത് ഉമ്മയാണ്. അൽ ഉമ്മു മദ്റസത്തുൽ ഔലാദ്. ഉമ്മയാണ് മക്കളുടെ കലാലയം, ഉമ്മയാണ് മക്കളുടെ പള്ളിക്കൂടം, മദ്രസ എന്നാ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഉമ്മാന്റെ കാലിന്റെ കീഴിലാണ് സ്വർഗമെന്ന് പറഞ്ഞത്. ആ സ്വർഗം വെറുതാണ്ട് ഉണ്ടാവൂല, വെറുതാണ്ട് ഉണ്ടാവൂല. സഹോദരിമാര്, ഉമ്മമാര്, എന്റെ കാലിന്റെ കീഴിലാ സ്വർഗം, നല്ല ഓത്ത് കളിച്ചോളേണ്ടി എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. നിങ്ങളുടെ കാലിന്റെ കീഴിൽ സ്വർഗമുണ്ടെന്ന് പറഞ്ഞത് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാണ്. ആ സ്വർഗത്തിലേക്ക് നിങ്ങളുടെ മക്കളെ എത്തിക്കാൻ ഉമ്മ നിങ്ങൾ എന്ത് ചെയ്തു? അതാണ് ഉമ്മമാരാലോചിക്കേണ്ടത്. ആ ഉമ്മാക്കാ രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വാപ്പയാകുന്ന ഞാനും നിങ്ങളും എന്ത് ചെയ്തു? ഇതാ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ വീട്ടിലേക്ക് സ്കൂളിൽ നിന്ന് മദ്രസയിൽ നിന്നൊക്കെ കടന്നു വരുന്ന കുട്ടി, ജോലിയിൽ നിന്ന് കടന്നു വരുന്ന മകന്, പഠനത്തിൽ നിന്ന് തൽക്കാലം വൈകുന്നേരമാകുമ്പോ വീട്ടിലേക്ക് കയറി വരുന്ന മകള്, അവളെയൊക്കെ ഉമ്മ ശരിക്ക് അറ്റൻഡ് ചെയ്യണം. എങ്ങനെ അഭിമുഖീകരിക്കണം? പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കണം. സലാം പറയുന്നില്ല എങ്കിൽ അത് പറയിപ്പിക്കണം, സലാം പറയിപ്പിക്കണം. ഞാൻ സാധാരണ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ എൽ കെ ജിയിൽ ചേർക്കുന്ന സമയത്ത് നമ്മുടെ ചെറിയ മക്കളെ കൊണ്ട് സലാം പറയിക്കാൻ എല്ലാവർക്കും തിരക്കാണ്. ഉമ്മാക്ക് നിർബന്ധ, ഉമ്മച്ചിനോട് സലാം പറയടാ, ഉമ്മച്ചിക്കൊരു സലാം. കുട്ടിന്റെ വക എൽ കെ ജി തുറന്ന് രണ്ടാം ദിവസം അല്ലെങ്കിൽ ഒന്നാം ദിവസം തന്നെ ഇപ്പച്ചിനോടൊരു സലാം, പിന്നെ ഇപ്പപ്പാനോടൊരു സലാം. വല്യപ്പല്ലല്ലോ, ഡബിളാണ്. ഇപ്പപ്പ, ഉമ്മമ്മ, വല്യമ്മ എന്നൊക്കെ പറഞ്ഞ കൊറേ വയസ്സായി എന്ന് തോന്നുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, ഉമ്മമ്മ ഉപ്പപ്പ അങ്ങനൊക്കെ എന്തോ ആട്ടെ, ഏതായാലും സംഗതിയൊക്കെ ഒന്ന് തന്നെ. അപ്പൊ എല്ലാവർക്കും ഓരോ സലാം. പിന്നെ പെരിയിൽ ആരൊക്കെ ഉണ്ട്? എല്ലാരോടും സലാം. ആര്? ഈ എൽ കെ ജി പഠിക്കണ കുട്ടി. രണ്ട് ദിവസം നാല് ദിവസമൊക്കെ കുട്ടി ഇങ്ങനെ സലാം ചെല്ലും. പോകുമ്പോഴും സലാം, വരുമ്പോഴും സലാം. ആദ്യം ആദ്യമൊക്കെ നമ്മളെല്ലാരും മടക്കീനി. പിന്നെ സലാം കുട്ടി പറയും, നമ്മൾ മടക്കണില്ല. അപ്പൊ കുട്ടി മനസ്സിലാക്കി ഇനിയിപ്പൊ അതിന്റെ ടൈം കഴിഞ്ഞേക്കും. അങ്ങനെ അത് അന്ന് നിർത്തിവെച്ചതാ, അന്ന് നിർത്തിവെച്ചതാണ്. അതിനൊരു മാറ്റം ഉണ്ടാവണം. വീട്ടിലേക്ക് സലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കൾ കടന്നു വരുമ്പോ അവരുടെ കൂടെ റഹ്മത്തുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. വീട്ടിൽ നിന്ന് സലാം പറഞ്ഞുകൊണ്ട് ഒരാള് വലിയവനാകട്ടെ ചെറിയവരാകട്ടെ പുറത്തേക്കങ്ങിറങ്ങുമ്പോ അവർക്ക് നല്ല സംരക്ഷണമുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.